നല്ല മീൻകറിയല്ലേ? ഈ മീൻകറി വെച്ചത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചാണ്. ഇത് വെച്ചപ്പോൾ നല്ല ടേസ്റ്റും നല്ല മണവുമായി. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇൻഗ്രീഡിയൻ്റ് എന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? വെറും മീൻകറിയല്ല കേട്ടോ, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് ഉള്ള ഒരു അടിപൊളി മീൻകറി. ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സൂപ്പറായിട്ട് നേരത്തെ വെക്കാമായിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്താണ് ഞാനിത് ഇത്രയും ടേസ്റ്റിനേക്കാൾ ഉപരി നല്ല മണമുള്ള ഒരു സാധനം. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല മണവും നല്ല ടേസ്റ്റുമുള്ളൊരു മീൻകറിയാവാൻ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഞാൻ പാരയാണ് എടുത്തേക്കുന്നത്, വെള്ളപ്പാരയാണ് എടുത്തേക്കുന്നത്. വെള്ളപ്പാരയുടെ മീൻകറിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇട്ടപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അമ്മേ, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റ്. അപ്പോൾ എന്താണ് നിങ്ങൾ ഇത്ര സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഉണ്ടമുളക്, നല്ല മണമുള്ള ഉണ്ടമുളക്. ഇത് നിങ്ങളിട്ട് നിങ്ങൾ മീൻകറി വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടില്ല എങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പം ഞാനിത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവുമുണ്ട്, അതിലുപരി നല്ല മണവുമുണ്ട്. ഓക്കെ, അപ്പം ഞാനിത് രണ്ടെണ്ണം എടുത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിലും ഇടാം. നല്ല എരിവും അതുപോലെ കറിക്ക് എന്തോ ഒരു ടേസ്റ്റാണ്, കപ്പയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത് പലതരം ഉണ്ടമുളകുണ്ട്. അപ്പം നമ്മൾ ഈ മണമുള്ള ഉണ്ടമുളക് നോക്കി എടുക്കാവും. അത് വീടുകളിലൊക്കെ കിട്ടും, അതിലെല്ലാം മാർക്കറ്റിലൊക്കെ ചിലപ്പം കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് അതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഈ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് മീൻകറി വെച്ചപ്പോൾ ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്. അപ്പം നമ്മളിന്ന് ഈ ഉണ്ടമുളക് ചേർത്ത്, ഇതിന് പല പേരുകൾ പറയും, എനിക്കറിയത്തില്ല, ഓരോ നാട്ടുഭാഷകൾ പലതും പറയും. കന്നം പൊട്ടിയെന്നോ ഒക്കെ പറയുന്ന വെച്ചാൽ ഭയങ്കര എരിവുമുണ്ട്, പക്ഷെ അതുപോലെ നല്ല മണവും കേട്ടോ, സുഗന്ധപൂരിതമായ ഇതാ. ആ കറിക്കും അവിടെ നമ്മൾ ഈ ഇത് ജസ്റ്റ് ഞാനിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തപ്പം തന്നെ നല്ല മണം, അത്രയ്ക്ക് നല്ല സ്മെല്ല്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെറിയ ഉള്ളി എടുത്തു, വെളുത്തുള്ളി എടുത്തു, പിന്നെ ഇഞ്ചി എടുത്തു. പിന്നെ ഞാൻ എടുത്തത് ഒരു 2 ടേബിൾ സ്പൂൺ എന്താണ് എടുത്തത്, നമ്മുടെ പിരിയൻ മുളക് പൊടി. ഇവിടെ തന്നെ ഉണക്കി പൊടിച്ച് കഴുകി വൃത്തിയാക്കി പിരിയൻ മുളകുടെ കൂടെ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുടെ ചേർത്ത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഉണ്ടമുളകിന് നല്ല എരിവുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ അതങ്ങ് ബാലൻസ് ആവും. ഓക്കെ, പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇടുമ്പോൾ അത് എന്തോ പറയുന്നത്, ഇത് കരിയത്തില്ല. ഓക്കെ, എന്നിട്ട് നമ്മുടെ കുടംപുളി എടുത്തു, അത് ഉപ്പും കുടംപുളിയുടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം നിങ്ങളെ കാണിക്കാനായിട്ട് ഇതിൻ്റെ മേളിൽ, ചട്ടിയുടെ മേളിൽ തന്നെയാണ് ഞാനിതെല്ലാം വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കണ്ടോ, ഈ സമയം കൊണ്ട് നമ്മുടെ ചട്ടി ചൂടായി. ഇനി നമുക്കെന്താ, നമ്മുടെ കടുകും ഉലുവയും കൂടി ഇടാം. ഉലുവ ഞാൻ പൊടി ചേർക്കാത്തതുകൊണ്ടാണ് ഉലുവ ഇടുന്നത്. ഓക്കെ, തുടങ്ങാം. ഡിഎസ്. അപ്പോൾ നമ്മുടെ ഉലുവയും കടുകും എല്ലാം പൊട്ടിക്കഴിഞ്ഞ് നമ്മുടെ കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മളെന്താ ഇഞ്ചി വെളുത്തുള്ളി, ആദ്യം വെളുത്തുള്ളി ഇട്ടു, പിന്നെ ഇഞ്ചി. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതുപോലെ വാടി കഴിഞ്ഞ് ഇനി നമുക്കെന്താണ് പോലെ നമ്മുടെ എന്താണ് നമ്മുടെ ചെറിയ ഉള്ളി അതൊന്ന് വാടട്ടെ. യെസ്, അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി എല്ലാം നല്ല ഇതായി കഴിയുമ്പോൾ നമ്മുടെ നായകനായ നമ്മുടെ ഉണ്ടമുളക് അങ്ങോട്ട് വലിയ വേവില്ല. അപ്പോൾ ഇതും കിടക്കട്ടെ അങ്ങോട്ട് വാഴില്ല. അപ്പോൾ ഇതിട്ട് എന്തോ ഒരു മണം, നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള മണമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാ മീൻകറിക്കും ഞാൻ ചേർത്തായിരുന്നു. ഓക്കെ, അപ്പം നമുക്കെന്താ ചെയ്യാം, ഇനി നമ്മുടെ അരപ്പുകളെല്ലാം ചേർക്കാം. അപ്പം നമ്മുടെ അരപ്പെല്ലാം ചേർത്ത് ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി എണ്ണ തെളിയുന്നവരെ വഴറ്റിയെടുക്കാം. നമുക്ക് അറിയാമല്ലോ, മീൻകറിയൊക്കെ ഒത്തിരി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ നല്ലപോലെ വഴറ്റി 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 ഒരു എണ്ണ തെളിയട്ടെ. അപ്പം നമ്മുടെ എന്താ പറയുക, അരപ്പെല്ലാം ഒന്ന് ഇതായപ്പോൾ ഞാൻ പുളി ഒഴിച്ചു. നിങ്ങൾക്ക് നേരത്തെ എപ്പോഴും ഇട്ടതല്ലോ, ഞാൻ കാണിക്കാൻ. വെള്ളം ആവശ്യത്തിനുള്ള നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം, ആ തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കണ്ടേ വന്നപ്പം നമ്മൾ ഇനി മീൻ കഷ്ണങ്ങൾ പറക്കിയിടും. നല്ല എരിവുണ്ട് ആ ഉണ്ടമുളകിൻ്റെ, ഞാനതുകൊണ്ട് മല്ലിപ്പൊടിയുടെ ചേർത്തത് കേട്ടോ. നിങ്ങൾക്ക് എരിവുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത് നല്ല, ഈ ഭയങ്കര അതിൻ്റെ മണം ഭയങ്കര രസം, എനിക്ക് ഇഷ്ടമാണ് ഒത്തിരി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കി പറക്കിയിടും. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ടു. ഇനി അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ തീർന്ന് കുറയ്ക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വേവട്ടെ. ഓക്കെ, അടച്ച് വെച്ചേക്കാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ മീൻകറി ഇതാ അവസാന ഘട്ടത്തിലേക്കായി. കണ്ട എണ്ണ തെളിഞ്ഞ് വരും. ഇതാണ് നല്ല ലക്ഷണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഗ്രേവി ഇത് മതിയെങ്കിൽ ഇപ്പം വേണം ഓഫ് ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ചുകൂടെ വറ്റണമെങ്കിൽ കുറച്ചുകൂടെ കിടക്കട്ടെ കേട്ടോ. ഞാൻ ഒരു 2 മിനിറ്റ് കൂടെ ഇട്ടേക്കുവാണേ, എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ മീൻകറി എല്ലാം റെഡിയായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തപ്പോൾ വളരെ ടേസ്റ്റും അതിൻ്റെ ഒരു മണവും ഒക്കെ കൂടി നമ്മുടെ മീൻകറിക്ക്. ഇത് ചെയ്യാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞാൻ നമ്മുടെ ഈ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.